Kozhikode Kovoor M L A റോഡിൽ ഒരാൾ അഴുക്കുചാലിൽ ഒഴുക്കിൽപ്പെട്ടു. കോവൂർ സ്വദേശി ശശിയാണ് അഴുക്കുചാലിൽ വീണത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് Fire Force സംഘം എത്തി തിരച്ചിൽ നടത്തുകയാണ്. അഖില സി പി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖില, തിരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
ഉമബേൻ, കഴിഞ്ഞ മൂന്ന് മണിക്കൂറായി പരിശോധന തുടരുകയാണ്. അതായത് കോവൂർ എം എൽ എ റോഡിലാണ് അഴുക്കുചാലിൽ ശശി എന്ന് പറയുന്ന അൻപത്തെട്ട് വയ അൻപത്തി ആറ് വയസ്സുള്ള ശശി എന്ന ആൾ ഒഴുക്കിൽപ്പെട്ടത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി kozhikode നഗരത്തിലും kozhikode മറ്റ് വിവിധ ഭാഗങ്ങളിലും നിരവധി ശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒഴുക്കിനിടയിൽ ഇപ്പോൾ നഗരങ്ങൾ പലതും വെള്ളക്കെട്ടിനടിയിലാണ്, വെള്ളക്കെട്ടിലാണ്. അപ്പോൾ അതിന് അത് അതുമായി രൂപപ്പെട്ട ഒഴുക്കുചാലിലാണ്, അഴുക്കുചാലിലാണ് ഇപ്പോൾ ഈ ശശി എന്ന് പറയുന്ന ആൾ പെട്ടിരിക്കുന്നത്. അപ്പോൾ ഫയർഫോഴ്സും പോലീസും സംഘവും എത്തി മൂന്ന് മണിക്കൂർ. അപ്പോൾ പല ഓടയിലും ഇറങ്ങിയാണ് Fire Force പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏകദേശം രാത്രി പത്തരയോട് കൂടിയാണ് ശശി എന്ന് പറയുന്ന ശശി ഇത്തരത്തിൽ ഒഴുക്ക് ചാലിൽപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സും സംഘവും എത്തി പരിശോധന തുടരുകയാണ്. ഓടയിൽ ഇറങ്ങി, അഴുക്കുചാലിൽ ഇറങ്ങിയാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഉമൈബ.
Kozhikode Kovoor M L A റോഡിലാണ് ഒരാൾ അഴുക്കുചാലിൽ ഒഴുക്കിൽപ്പെട്ടത്. കോവൂർ സ്വദേശി ശശിയാണ് അഴുക്കുചാലിൽ വീണത്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ മൂന്ന് മണിക്കൂറായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഖില സി പി ആണ് വിവരങ്ങൾ നൽകിയത്.